ഏവർക്കും നമസ്കാരം. ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ അത്യുന്നത പരമ പരിശുദ്ധ അധികാരിയായ അഭിവന്ദ്യ മാത്യൂസ് തൃതീയൻ തൻ്റെ സഭയും സഹോദരി സഭയായ യാക്കോബായ സഭയും തമ്മിൽ ശാശ്വതമായ സമാധാനത്തിലും ക്രിസ്തീയമായ ഐക്യത്തിലും ഒരു ശരീരവും ഒരാത്മാവുമായി പരിണമിച്ച് പൂർവാധികമായ ആത്മീയ വിശ്വസ്തതയുള്ള വിശ്വസനീയമായ സാക്ഷ്യം കൈവരിക്കത്തക്കവണ്ണം ഐക്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരണം എന്ന് നടത്തിയ പ്രസ്താവന അത് തികച്ചും തെറ്റിദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനഃപൂർവ്വമായി തെറ്റിദ്ധരിച്ചുകൊണ്ട് കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ, ഇലക്ട്രോണിക് മീഡിയ നടത്തുന്ന തികച്ചും നിർഭാഗ്യകരമായ കുപ്രചരണത്തിൻ്റെ സത്യാവസ്ഥ അല്പം ഒന്ന് പരാമർശിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മാധ്യമങ്ങൾ പറയുന്നത് വിശുദ്ധ മാത്യൂസ് തൃതീയൻ സഭാ ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും രാജവീഥികൾ ഇതാ തുറന്നിട്ടിരിക്കുന്നു. ഇനിയും യാക്കോബായ സഭ ചെയ്യേണ്ടത് അദ്ദേഹം തുറന്നിട്ട ഈ രാജവീഥിയിൽ കൂടെ ഒന്ന് നടന്നാൽ മതി. അപ്പോൾ ദീർഘകാലമായി ഇരു സഭകളെ മാത്രമല്ല കേരളത്തിൻ്റെ ക്രമസമാധാനത്തെയും മലയാളികളുടെ മനസാക്ഷിയെയും ആകമാനം വെട്ടിലാക്കിയിരിക്കുന്ന ഈ ജഠില പ്രശ്നം അവസാനിക്കുകയും ബാക്കിയുള്ളവർ സമാധാനത്തോടെ ജീവിക്കുവാനിടയാകുകയും ചെയ്യും എന്ന ഈ ധാരണ തികച്ചും തികച്ചും അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്. ഇത് മനഃപൂർവ്വം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു കുതന്ത്രമാണ്. അത് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് മാധ്യമങ്ങൾ ഈ കുപ്രചരണത്തിന് വളം വെച്ച് കൊടുക്കുന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്. സത്യത്തോട് വിദൂര ബന്ധം പോലുമില്ലാത്ത, സത്യത്തോട് ഒരു വിധത്തിലും പ്രതിപത്തിയില്ലാത്ത ഇപ്രകാരമുള്ള പ്രചരണങ്ങൾക്ക് മാധ്യമങ്ങൾ കുടപിടിച്ചു കൊടുക്കുമ്പോൾ അവർ അവരുടെ മാധ്യമധർമ്മങ്ങളെ അപലപിക്കുകയാണ് എന്നുകൂടെ ഓർക്കേണ്ടതായിട്ടുണ്ട്.
എന്താണ് മാത്യൂസ് തൃതീയൻ തിരുവായി മൊഴിഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ കാലങ്ങളിൽ തെറ്റുകളും പിശകുകളും ഒക്കെ വന്നിട്ടുണ്ട്. അത് ആരുടെ സൈഡിൽ നിന്നാണ് വന്നതെന്ന് അദ്ദേഹം പറയുന്നില്ല. അത് ക്ഷമിച്ച്, പരസ്പരം ക്ഷമിച്ച് നല്ലതാണ്. ക്ഷമ നല്ല കാര്യമാണ്, യാതൊരു സംശയമില്ല. ക്രിസ്ത്യാനികൾ എപ്പോഴും പാലിക്കേണ്ട ധർമ്മമാണ് ക്ഷമിക്കുക എന്നുള്ളത്. നിരുപാധികമായി ക്ഷമിക്കുക ക്രിസ്ത്യാനിയുടെ ധാർമ്മികവും ആധ്യാത്മികവുമായ കടമയും അടയാളവുമാണ്, അതിന് യാതൊരു സംശയമില്ല. എന്നാൽ ഈ ക്ഷമിക്കുന്നത് ഒരു സൈഡിൻ്റെ മാത്രം ധർമ്മമാകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് മാത്രമേ തൽക്കാലം ഞാൻ അതിനെപ്പറ്റി സൂചിപ്പിക്കുന്നുള്ളൂ. പിന്നെ അദ്ദേഹം പറയുന്നത്, സഭ ഒന്നായി തീർന്നാൽ സഭയ്ക്ക് കൂടുതൽ ബലമുണ്ടാകും. രണ്ട് സഭകൾ ഒന്നായി ചേർന്നാൽ, കൂടി ചേർന്ന് കഴിഞ്ഞ് രണ്ടൊന്നായി തീരുമ്പോൾ ഈ ഒന്നായി തീർന്ന സഭയ്ക്ക് രണ്ട് സഭകൾക്ക് വേറിട്ട് നിന്നപ്പോൾ ഉണ്ടായിരുന്ന ശക്തിയേക്കാൾ കൂടുതൽ ശക്തിയും പ്രാബല്യവും പണക്കൊഴുപ്പും രാഷ്ട്രീയ സ്വാധീനവും ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. അത് ഇദ്ദേഹം പറഞ്ഞിട്ടല്ല നാം അറിയേണ്ടത്. അത് അറിയാനുള്ള കഴിവ് ഈ നാട്ടിലെ വില കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലുമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് സഭ ഒന്നാകണം എന്നാണ് പറയുന്നത്. ഈ സഭ ഒന്നാകണം, സഭ ഒന്നായാൽ സമാധാനമാകും എന്ന് പറയുമ്പോൾ അത് മുഖവിലേക്കെടുത്താൽ വളരെ ശരിയാണ്. ഇപ്പോൾ രണ്ട് സഭകൾ, ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും, ഈ രണ്ട് സഭകളും അവർ ഒരു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, ഒരു വേദപുസ്തകത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, ഒരു പരിശുദ്ധാത്മാവിനാൽ നടത്തി ഭരിക്കപ്പെടുന്നത് കൊണ്ട് പരസ്പരം കീരിയും പാമ്പും പോലെയാണ്. യേശു പറഞ്ഞു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതിൽ കൂടെ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകം തിരിച്ചറിയും. അതൊക്കെ അങ്ങോട്ട് മാറ്റിവെക്കുക, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അജണ്ടയുണ്ട് എന്ന വിധത്തിൽ കീരിയും പാമ്പും പോലെ നിൽക്കുന്ന ഈ വലിയ പാരമ്പര്യമൊക്കെ പറയുന്ന രണ്ട് സഭകൾ, അവരുടെ മധ്യത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സംഘർഷത്തിന് പകരം സമാധാനവും ഐക്യവും സഹവർത്തിത്വവും ഉണ്ടാകുവാൻ മാത്യൂസ് തൃതീയൻ്റെ വലിയ ബുദ്ധിയിൽ ഉദിച്ച ഒരാശയമാണ് ഈ രണ്ട് സഭകൾ ഒന്നായി തീർന്നാൽ പ്രശ്നം ഉദിച്ചു എന്ന് പറഞ്ഞാൽ, നിങ്ങളില്ലാതായാൽ പ്രശ്നം കഴിഞ്ഞു, അപ്പോൾ നിങ്ങളാണ് പ്രശ്നം. അപ്പോൾ ഈ പ്രശ്നം തീരണമെങ്കിൽ നിങ്ങളില്ലാതാകണം. ഞങ്ങളോ നിങ്ങളെ വിഴുങ്ങുവാൻ ഇന്ത്യയുടെ പരമോന്നത കോടതിയിൽ നിന്ന് തിട്ടൂരം പ്രാപിച്ചവരാണ്. അതുകൊണ്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ ഒരു മാർഗമേ ഉള്ളൂ. ദയവായി നിങ്ങളെ വിഴുങ്ങുവാൻ ഞങ്ങൾക്ക് കോടതി നൽകിയ അവകാശത്തെ മാനിക്കുകയും അങ്ങനെ വിഴുങ്ങപ്പെടേണ്ടതിന് സൗമ്യമായി നിന്നു തരികയും ചെയ്യണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങളൊരു ഭാര്യ ഭർത്തൃ ബന്ധം ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും വഴക്കാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒന്നായി തീർന്ന ഭാര്യയും ഭർത്താവും എപ്പോഴും വഴക്കാണ്. ഭർത്താവ് ഇങ്ങോട്ട് വലിച്ചാൽ ഭാര്യ അങ്ങോട്ട് വലിക്കും, ഭാര്യ അങ്ങോട്ട് വലിച്ചാൽ ഭർത്താവ് ഇങ്ങോട്ട് വലിക്കും, ഒന്നുമില്ലെങ്കിൽ മേപ്പോട്ട് വലിക്കും, അല്ലെ താപ്പോട്ട് വലിക്കും. ഇങ്ങനെ കണ്ണു തുറന്നാൽ കണ്ണടയുന്നത് വരെ ഇവർ തമ്മിൽ വഴക്കാണ്. അപ്പോൾ ഭർത്താവ് പറയുന്നു, നമുക്ക് ഇത് നല്ലതല്ല, നമുക്ക് സമാധാനത്തിൽ മുൻപോട്ട് പോകണം. അപ്പോൾ ഭാര്യ പറയുന്നു, അതാണ് എൻ്റെ താല്പര്യം, സമാധാനമാണ് ഞാൻ കാക്ഷിക്കുന്നത്. ഈ നമ്മുടെ കുടുംബത്തിൽ സമാധാനമില്ലാതെ പോയത് താൻ മുക്കുടിയനായിട്ടല്ലേ, ഇവിടെയുള്ള സ്വത്ത് മുഴുവൻ താൻ കുടിച്ചെന്ന് മുടിക്കുകയല്ലേ, അതല്ലാതെ ഇവിടെ എന്താണ് പ്രശ്നം? അപ്പോൾ ഭർത്താവ് പറഞ്ഞു, എനിക്ക് കുടി നിർത്താൻ പ്രയാസമാണ്, ഞാൻ കുടി ശീലിച്ചവനാണ്, അതെൻ്റെ രക്തത്തിലും ആത്മാവിലും അലഞ്ഞു കിടക്കുന്നതാണ്. അതുകൊണ്ട് ദയവായി ഞാൻ കുടി നിർത്തണം, അല്ലെങ്കിൽ കള്ള് മോഹിക്കരുത് എന്ന് നീ പറയരുത്. അപ്പോൾ പിന്നെ എന്താണ് ഈ വഴക്ക് മാറ്റി വീട്ടിൽ സമാധാനം സ്ഥാപിക്കാനൊരു മാർഗം? ഭർത്താവ് പറഞ്ഞു, അതെനിക്കറിയാം, ഞാനത് അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടല്ലേ നിന്നോട് ഈ ഒരു സജഷൻ പറഞ്ഞത്. ഭാര്യ പറഞ്ഞു, ഞാൻ പരിഗണിക്കാം, നിങ്ങൾ പറഞ്ഞാട്ടെ എന്താണ്? ഭർത്താവ് പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നം, ഞാൻ കള്ളു കുടിച്ചൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ നീ നിൻ്റെ വായി തോന്നുന്നതൊക്കെ എന്നോട് പറയുന്നു, അപ്പോൾ അത് കോപിച്ച് ഞാൻ നിന്നെ ശരിക്കിട്ടൊന്ന് പെരുമാറുന്നു, പിന്നെ നാട്ടുകാർ ഇവിടെ നിന്ന് ഇടപെടുന്നു. അങ്ങനെയാണ് നമ്മുടെ വീട് പൊതുരംഗത്തൊരു അപഹാസ്യ പാത്രമായി തീർന്നത്. അതുകൊണ്ട് എനിക്ക് ഏതായാലും കള്ളുകുടി നിർത്താനൊക്കത്തില്ല. പിന്നെ ഈ പ്രശ്നം അവസാനിപ്പിക്കാവുന്ന ഒരേ ഒരു മാർഗം നിൻ്റെ നാവ് കണ്ടിച്ച് കളയുക. അങ്ങനെ നാവില്ലാത്ത ഒരവസ്ഥയിലേക്ക് നീ പ്രവേശിച്ചാൽ നമ്മുടെ വീട്ടിൽ ഒരിക്കലും പോറലേൽക്കാത്ത എപ്പോഴും സുസ്ഥിരമായി സ്ഥിതി ചെയ്യുന്ന സമാധാനമുണ്ടാകും. രണ്ടാമതായി നാം ചെയ്യേണ്ടത്, നീ എൻ്റെ മുഖത്ത് നോക്കി പലതവണ കണ്ടിട്ടുണ്ട്. താൻ കള്ളുകുടിക്കാൻ തുടങ്ങിയത് പിന്നെ തൻ്റെ മുഖം കണ്ട, പിശാചിൻ്റെ മുഖം കണ്ട, എനിക്കറിയാം നീ എൻ്റെ മുഖം കണ്ടിട്ടാണ് ഇത്രമാത്രം ശുണ്ഠി പിടിക്കുന്നത്, എന്നെ ഇത്രമാത്രം പള്ളു പറയുന്നത്. അതുകൊണ്ട് നാക്ക് പോയതുകൊണ്ട് മാത്രം സമാധാനം ശരിയാകണമെന്നില്ല. അതുകൊണ്ട് കണ്ണും കൂടെ കുത്തിപ്പൊട്ടിച്ചാൽ പിന്നെ ഒരു വിധത്തിലും പ്രശ്നമുണ്ടാകുവാൻ സാധ്യമല്ല എന്ന ഒരു നിലപാടിൽ ആണ് ഭർത്താവ് എടുക്കുന്നത് എങ്കിൽ ഈ ഭർത്താവിൻ്റെ ഭാര്യ നിങ്ങളുടെ ചാർച്ചയിൽപ്പെട്ടൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളെന്ത് അതിനെപ്പറ്റി എങ്ങനെ വിലയിരുത്തും? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദയവായി ഇരു സഭകളിലെയും സത്യത്തോടും നീതിയോടും അല്പമെങ്കിലും കരുതലുള്ള വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്, മാത്യൂസ് തൃതീയൻ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന ഈ പുതിയത് എന്ന കാപട്യ നാടകത്തിൽ അഭിനയത്തിൽ അവതരിപ്പിക്കുന്ന നിലപാട് എക്കാലത്തും ഈ പ്രശ്നത്തിൽ സഭ അവലംബിച്ച നിലപാട് തന്നെയാണ്. അതിൽ യാതൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. പിന്നെ കുറച്ച് കൗശലം കൂടെ അതിൽ കുത്തിച്ചേർത്തിട്ട് ഏതാണ്ടൊരു പുതിയ ആരംഭത്തിലേക്ക് താൻ വഴിയൊരുക്കുന്നു, താൻ പരിശുദ്ധനാണ്, സമാധാന പ്രേമിയാണ്, യേശുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനാണ്, ഇടയനാണ്, നല്ല ഇടയനാണ് എന്നൊക്കെയുള്ളൊരു ഭ്രമം വരുത്തി വെക്കാനായിട്ട് കേരളത്തിലെ ആളുകൾ പൊട്ടന്മാരാണെന്ന് മാത്രം ധരിച്ച് ഇതാ സമാധാനത്തിൻ്റെ വഴി അല്ലെങ്കിൽ വാതിൽ ഞാൻ തുറന്നിട്ടിരിക്കുന്നു, യാക്കോബായ സഭ വന്ന് ഞങ്ങളുടെ കൂടെ ലയിച്ച് നിങ്ങളില്ലാതായി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകുകയില്ല. രണ്ട് പേരുണ്ടെങ്കിലല്ലേ പ്രശ്നമുണ്ടാകുകയുള്ളൂ. നമ്മൾ പറയാറില്ല, രണ്ട് കൈ ഉണ്ടെങ്കിലേ കൂട്ടിയടിച്ച് ശബ്ദം ഉണ്ടാകത്തുള്ളൂ. ഇത് ഒരു കൈയായി കഴിഞ്ഞാൽ ശബ്ദമില്ലല്ലോ. അതാണ് ഈ അത്രമാത്രം നല്ല ഒരു നീതിയുക്തമായ ഒരു നിലപാടാണ് കർത്തൃനാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിൽ പിതാവായ ദൈവത്തോടുള്ള ആ വിധേയത്വത്തിൽ അതിവിശുദ്ധനായ മാത്യൂസ് തൃതീയൻ അവലംബിച്ചിരിക്കുന്നത് എന്നത് മനസ്സിലാക്കാൻ മലയാളിക്ക് കഴിവില്ല എങ്കിൽ അത് വളരെ ലജ്ജാകരം തന്നെയാണ്. ഇത് കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ തികച്ചും മനസ്സിലാക്കിയിട്ട് അത് ചില വ്യവസ്ഥാപിത താല്പര്യങ്ങളുടെ വെപ്പാട്ടികൾ എന്ന വിധത്തിൽ പ്രവർത്തിക്കുവാൻ ശപിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകൾ എന്ന പോലെ ഇത് ഏതാണ്ട് വലിയ സമാധാനത്തിന് വേണ്ടി ത്യാഗബുദ്ധിയോടുകൂടെ വിശുദ്ധനായ ഒരു തിരുമേനി എടുക്കുന്ന നിലപാടാണ്. അതുകൊണ്ട് കേരളത്തിലൊരു വലിയ സമാധാനത്തിൻ്റെ മഴ പെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ അപമാനിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ വളരെ സത്യസന്ധമാണ് നിങ്ങളോട് പറയുന്നത്. ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും പരസ്പര ധാരണയിൽ വരണമെന്നും അവർ സമാധാനത്തോടെ പരസ്പര സ്നേഹത്തിൽ സഹവർത്തിച്ച് പ്രവർത്തിക്കണമെന്നും മറ്റെല്ലാവരേക്കാളും വളരെയധികം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഐക്യത്തിൻ്റെ പേരിൽ അക്രമം അത് ചില മുഖംമൂടിയൊക്കെ വെച്ച് അത് സമാധാനത്തിൻ്റെ മാർഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന കൊടും വഞ്ചന എന്ത് എന്ന് അല്പം ആ മുഖംമൂടി ഒന്ന് വലിച്ചു താഴെയിട്ട് അത് വെളിപ്പെടുത്തുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. യാഥാർത്ഥ്യം തിരിച്ചറിയുവാനുള്ള കടമ നമുക്കേവർക്കുമുണ്ട്. അതുകൊണ്ട് ഈ അതിവിശുദ്ധ ബാബാ തിരുമേനി തിരുവായി മൊഴിഞ്ഞതുകൊണ്ട് ഈ പ്രശ്നം ഇന്നോ നാളെയോ അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സമാധാനത്തിലും സഹവർത്തിത്വത്തിലും പരസ്പര ബഹുമാനത്തിലും കഴിയുവാനുള്ള താല്പര്യം ഓർത്തഡോക്സ് സഭയുടെ നേതൃത്വത്തിനില്ല. അയ്മേനികൾ കൊണ്ട് സമ്മതിക്കുന്നു. പ്രത്യേകിച്ച് മാത്യൂസ് തൃതീയനില്ല. അദ്ദേഹം ഒരു സാമ്രാജ്യ ദുർമോഹിയാണ്. ഈ രണ്ട് സഭകൾ ഒന്നായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആകപ്പാടെയുള്ള താല്പര്യം പറയുന്നത് സഭയ്ക്ക് വലിയ ബലമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ ബലം കൊണ്ട് ആർക്കാണ് പ്രയോജനം? ഈ രാഷ്ട്രീയമായ ബലത്തിന് ആത്മീകമായ എന്ത് അർത്ഥമാണുള്ളത്? ഇതിൻ്റെ കൊയ്ത്ത് ആരാണ് പ്രാപിക്കാൻ പോകുന്നത്? ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ദയവായി ആളുകളുടെ കണ്ണിൽ മണ്ണിടുന്ന ഈ പരിപാടി നിർത്തണം. പണക്കൊതിയുണ്ടെങ്കിൽ ഞങ്ങൾ പണക്കൊതിയന്മാരാണ്, ഞങ്ങൾ വസ്തു മോഹിക്കുന്നവരാണ്, ഞങ്ങൾ പിടിച്ചു പറിക്കുന്നവരാണ്, ഞങ്ങൾക്കൊരു കോടാലി പോലൊരു കോടതി വിധിയുണ്ട്, അത് വെച്ച് ഞങ്ങൾ ആരെയും വെട്ടും എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മധ്യത്തിൽ വരുന്നതാണ് കുറച്ചുകൂടെ സത്യസന്ധമായ നിലപാട്. ഇത് പൂച്ച കണ്ണുടച്ച് പാല് കുടിക്കുന്നത് പോലെ അങ്ങനെ കുടിച്ചിട്ട് മാന്യന്മാരാണ്, ഞങ്ങൾ പരിശുദ്ധന്മാരാണ്, യേശുവിൻ്റെ മാർഗത്തിൽ നടക്കുന്നവരാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അവരെ ഈ കുരങ്ങ് കളിപ്പിക്കുന്ന പരിപാടി നിർത്തണം. ഇതാർക്കും പറ്റിയ പണിയല്ല. കേരളത്തിലുള്ള ജനം വിദ്യാഭ്യാസവും അല്പം ചിന്തിക്കാൻ കഴിവുള്ളവരുമാണ്. അവർക്ക് രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെയുള്ള അല്പത്തരത്തിൻ്റെ എന്താണ് പറയുന്നത് വംശാവലികൾ അവതരിപ്പിക്കുമ്പോൾ അല്പം സൂക്ഷിച്ചു വേണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവായി സത്യത്തിൻ്റെ മാർഗത്തിൽ വരുവാൻ ശ്രമിക്കുക. പക്ഷേ സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് വരണമെങ്കിൽ അതിമോഹം, പണക്കൊതി, രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ആർത്തി, ഇതൊക്കെ അല്പം ഒന്ന് കുറച്ചെങ്കിൽ മാത്രമേ സത്യത്തിനും നീതിക്കും അല്പമെങ്കിലും ഒരു ഇടം കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വളരെ സ്പഷ്ടമായ സത്യം ദയവായി തിരിച്ചറിയണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ബാക്കി ഇനി ഒരു വേളയിലായിക്കൊള്ളട്ടെ.